മുല്ലപ്പെരിയാർ വിഷയത്തിൽ ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് വൈപ്പിനിൽ നാളെ മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് മുല്ലപ്പെരിയാർ സമരസമിതിയുടെ മുൻ ചെയർപേഴ്സൺ CP Roy. ഇടുക്കിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുല്ലപ്പെരിയാർ ടണൽ സമരം എന്ന പേരിലാണ് പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളം ധവളപത്രം പുറത്തിറക്കണമെന്നും ഡാമല്ല ജലാശയത്തിൽ പുതിയ ടണലാണ് നിർമ്മിക്കേണ്ടതെന്നും CP Roy ആവശ്യപ്പെട്ടു.
നാളെ മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരം വൈപ്പിനിൽ ആരംഭിക്കുകയാണ്. നമുക്കറിയാമല്ലോ, വള്ളക്കടവിലാണ് ഒരു ഈ ഡാം ദുരന്തമുണ്ടായത്. അത് കോടതി പറഞ്ഞു, dam may develop distress due to reasons beyond anybody's control എന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വൈപ്പിനാണ് അതിൻ്റെ അവസാന പോയിന്റ്. വൈപ്പിനിൽ യുവാക്കൾ, വളരെ നല്ല യുവാക്കൾ നാളെ മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരം തുടങ്ങുകയാണ്. വള്ളക്കടവ് മുതലുള്ള ആളുകൾ ഈ റിലേ നിരാഹാര സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത് വൈപ്പിനിൽ നടക്കുന്നെങ്കിലും തീർച്ചയായിട്ടും ഇടുക്കിയിലാണ് ഈ ഡാമും ഈ വിഷയങ്ങൾ കൂടുതൽ കവർ ചെയ്തിരിക്കുന്ന ഇടുക്കിയിലെ മാധ്യമങ്ങളായതുകൊണ്ടാണ്. വളരെ വലിയ ഒരു രീതിയിലുള്ളൊരു മുന്നേറ്റം തീർച്ചയായിട്ടും വൈപ്പിനിൽ നിന്നുണ്ടാവും. ഈ ടണൽ എന്ന ആവശ്യം കേരളം ഏറ്റെടുക്കും. ഗവൺമെന്റിന് തിരുത്തേണ്ടി വരും. ഗവൺമെന്റ് പറയുന്ന സെക്കൻഡ് ഡാമിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ഒന്നുകൂടെ ശ്രദ്ധിക്കണം. ഈ ഡാം പൊളിച്ചു പണിയാം. ലോകത്തൊക്കെ ഡാം പഴയതായാൽ ഒന്നുകിൽ വാട്ടർ ലെവൽ ഓവർ ചെയ്തത് അവിടെ ഇട്ടേക്കുക, അല്ലെങ്കിൽ ആ ഡാം നിന്ന സ്ഥലത്ത് അത് പൊളിച്ചു പണിയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇടുക്കി ഡാമിന്റെ പുറകിൽ എവിടെയാ പുതിയ ഡാം കെട്ടുക? അല്ലെ നമ്മൾ കണ്ടിട്ടുള്ള ഏതെങ്കിലും ഒരു ഡാമിന്റെ പുറകിൽ ഡാം കെട്ടാൻ പറ്റുമോ?